നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല ചെയ്ത ഭീകരാക്രമണത്തിൽ ഇന്ത്യ ചുമത്തിയ ആരോപണങ്ങളിൽ വെള്ളപൂശാനുള്ള കഠിന ശ്രമത്തിലാണ് പാക് സർക്കാർ. ഇതിനിടെ ഷഹബാസ് ഷെരീഫ് സർക്കാരിന് പുതിയ തലവേദന സൃഷ്ടിക്കുന്നത് സ്വന്തം പൗരന്മാർ തന്നെയാണ്. ഭീകരാക്രമണത്തിന് പിന്നാലെ കനത്ത തിരിച്ചടി നേരിട്ടതോടെ പാകിസ്ഥാനികൾ സ്വന്തം സർക്കാരിനെതിരെ ട്രോളുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ജനതാ നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. പഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ട് മീമുകളിലൂടെയും ആക്ഷേപഹാസ്യങ്ങളിലൂടെയും അവർ തങ്ങളുടെ സർക്കാരിനെതിരായ നിരാശ പ്രകടിപ്പിച്ചു. സർക്കാരിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ നർമ്മത്തെ കൂട്ടുപിടിച്ച് അവർ പാകിസ്ഥാനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കുന്നില്ല എന്ന വസ്തുത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ യുദ്ധ വെല്ലുവിളികൾ ഉയരുമ്പോൾ തങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ അത്തരമൊരു സംഘർഷം താങ്ങാനാകുമോ എന്നാണ് പാകിസ്ഥാനികൾ ആശങ്കാകുലരാകുന്നത്. ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനുമായി യുദ്ധം വേണമെങ്കിൽ 9 മണിക്ക് മുമ്പ് അത് പൂർത്തിയാക്കണമെന്നാണ് ഒരു ഉപഭോക്താവ് എക്സിൽ പരിഹാസത്തോടെ നിർദ്ദേശിച്ചത്. കാരണം അതിനുശേഷം ഗ്യാസ് വിതരണം നിലയ്ക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭക്ഷണം, വെള്ളം, ഭിക്ഷ, ഇപ്പോൾ ഗ്യാസ്. അവരൊരു ദരിദ്ര രാഷ്ട്രത്തോട് യുദ്ധം ചെയ്യുന്നത് അവർ അറിയണം. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മൂന്നാമത്തെ ഉപഭോക്താവ് പറഞ്ഞു. ഇന്ത്യ സിന്ധു നദീജല കരാർ താത്കാലികമായി നിർത്തിവെച്ചതിലും പാകിസ്ഥാനിലേക്കുള്ള നദീജല പ്രവാഹം തടയുമെന്ന് മുന്നറിയിപ്പ് നൽകിയതിനെയും പരാമർശിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ തന്നെ ജലക്ഷാമമുണ്ടെന്ന് ഒരു ഉപഭോക്താവ് ചൂണ്ടിക്കാണിച്ചു. വെള്ളം നിർത്തണോ? എന്തായാലും വിതരണമില്ല. ഞങ്ങളെ കൊല്ലണോ? നമ്മുടെ സർക്കാർ ഇതിനകം തന്നെ ഞങ്ങളെ കൊല്ലുകയാണ്. നിങ്ങൾ ലാഹോർ എടുക്കുമോ? അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ നിങ്ങൾക്കത് തിരികെ നൽകും, അദ്ദേഹം പരിഹാസത്തോടെ പറഞ്ഞു. പാകിസ്ഥാൻ വ്യോമസേനയെ ട്രോൾ ചെയ്യുന്ന മറ്റൊരു മീം ഒരു പാകിസ്ഥാൻ ഉപഭോക്താവ് പങ്കിട്ടു. ഇന്ത്യൻ വ്യോമസേനയുടെ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയും പഹൽഗാം ആക്രമണത്തിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത ഒരു ഇന്ത്യൻ ഉപഭോക്താവിന് മറുപടിയായി പേപ്പർ ബോണ്ട് കൊണ്ട് നിർമ്മിച്ച ഒരു ഫൈറ്റർ ജെറ്റ് ഘടിപ്പിച്ച മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന പാകിസ്ഥാനിയുടെ മീം അദ്ദേഹം പങ്കിട്ടു. പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരരെ 4 സ്ഥലങ്ങളിൽ സുരക്ഷാസേന കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. ഒരിടത്ത് വെച്ച് സുരക്ഷാസേനയ്ക്കും ഭീകരർക്കുമിടയിൽ വെടിവെപ്പ് നടന്നുവെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളുണ്ട്. ഭീകരർ നിലവിൽ ത്രാൾ കോക്കർനാഗ് മേഖലയിലാണ് ഉള്ളതെന്നുമാണ് സൂചന. രാത്രി ഭക്ഷണം തേടി ഭീകരർ വീടുകളിൽ എത്തിയെന്നും സൂചനയുണ്ട്. സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിവെച്ച ശേഷം 4 പേർ അടങ്ങുന്ന സംഘം രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം കാശ്മീരിലെ ഭീകരവിരുദ്ധ നടപടിയുടെ ഭാഗമായിട്ട് 48 മണിക്കൂറിനുള്ളിൽ നടന്ന 6 ഭീകരവാദികളുടെ വീടുകളാണ് സുരക്ഷാസേന തകർത്തത്. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് നടപടി തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാവിലെയോടുകൂടി കേന്ദ്ര സർക്കാർ ആ ഒരു തകർക്കുന്ന പരിപാടി ഒന്ന് നിർത്തി വച്ചിരിക്കുകയാണ്. കാരണം ഭീകരരുടെ വീടുകൾ തകർക്കുമ്പോൾ ആ ഒരു പ്രകമ്പനം കൊണ്ട് നിരപരാധികളായ അവിടെ താമസിക്കുന്ന മറ്റ് വീടുകളും തകരുകയും അവരുടെ വീടുകൾക്ക് ഉപയോഗശൂന്യമാവുകയും അവരുടെ വീടുകളിൽ ചെറിയ തോതിൽ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ ലഷ്കർ ഇ തോയ്ബ ഭീകരനായ ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, ആദിൽ അഹമ്മദ് തോക്കർ, ഷാഹിദ് അഹമ്മദ് ഖഠേയ് എന്നിവരുടെ വീടുകളാണ് സുരക്ഷാസേന തകർത്തിരുന്നത്. പുൽവാമയിലെ കച്ചിപോര മുറാൻ മേഖലയിലായിരുന്നു വീടുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് ബന്ധമുള്ള 3 പേരിൽ ഒരാളാണ് ആദിൽ തോക്കർ എന്നാണ് കരുതുന്നത്.
ആസിഫ് അഹമ്മദ് ഷെയ്ഖിനും ആക്രമണത്തിൽ പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. കാശ്മീരിൽ ലഫ്റ്റനന്റ് ജനറൽ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ ചൈനയുടെ പിന്തുണയെന്ന റിപ്പോർട്ടുകൾ പിന്നാലെയാണ് ആർമി കോർ കമാൻഡർമാരുടെ യോഗം നടന്നത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യു ഫോണിൽ സംസാരിച്ച് പിന്തുണ ഉറപ്പ് നൽകിയതായാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരം. പാകിസ്ഥാന്റെ സുരക്ഷയും അഖണ്ഡതയും സംരക്ഷിക്കും. സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ച് വരികയാണെന്നും സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നുമാണ് ചൈനയുടെ നിലപാട്. അതേസമയം തന്നെ തുർക്കി പാകിസ്ഥാനെതിരെ മിസൈലുകളും ഉൾപ്പെടെ അത്യാധുനിക സംവിധാനങ്ങളും, അതായത് ആക്രമണം നടത്താനുള്ള കുറച്ച് സാധനങ്ങൾ പാകിസ്ഥാനിലേക്ക് എത്തിച്ച് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ശക്തമായ ഒരു നിലപാടെടുത്തതോടെ അവസാനം തുർക്കി തന്നെ വന്ന് പറഞ്ഞു, നമ്മൾ പാകിസ്ഥാന് ഒരു ആയുധം കൊണ്ടും ഒന്നും കൊടുത്തിട്ടില്ല. തുർക്കിയുടെ വിമാനം ഇന്ധനം തീർന്നതോടെ പാകിസ്ഥാനിലേക്ക് ഇറങ്ങിയതാണ് കുറച്ച് ഇന്ധനം നിറയ്ക്കാനായിട്ട്, അല്ലാതെ നമ്മൾ ഒരു തരത്തിലുമുള്ള ആയുധങ്ങളും പാകിസ്ഥാന്റെ മണ്ണിലേക്ക് അഥവാ പാകിസ്ഥാന്റെ കയ്യിലേക്ക് എത്തിച്ചു നൽകിയിട്ടില്ല, നമുക്ക് പാകിസ്ഥാനുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നടക്കം അവർ ക്ഷമ ഒക്കെ പറഞ്ഞ് തടിയൂരാൻ നോക്കുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും എന്ത് തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമെന്ന് അറിഞ്ഞൂടാ. കാരണം ലോകരാജ്യം മുഴുവനും ഇന്ത്യയുടെ കയ്യിലാണ് നിൽക്കുന്നത്. ഒരു വലിയൊരു ആക്രമണം ഉണ്ടായാൽ അത് തുർക്കിയെ സംബന്ധിച്ചോളം അത് പിടിച്ചു നിൽക്കാൻ തുർക്കിക്കും സാധിക്കില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.